നിയമസഭ കഴിഞ്ഞ് ഉദ്യോഗസ്ഥരുടെ യോഗം വിളിക്കുമെന്നും ചടങ്ങിൽ പ്രതിപക്ഷം പങ്കെടുത്തതിൽ സന്തോഷമെന്നും മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത ശേഷം ഒ ആർ കേളു പ്രതികരിച്ചു. വയനാട്ടിലെ വകുപ്പുമായി ബന്ധപ്പെട്ട ക്ഷേമ പദ്ധതികൾ വേഗത്തിലാക്കും. വന്യജീവി പ്രശ്നങ്ങളിൽ കേന്ദ്ര സർക്കാരുമായി യോജിച്ചുകൊണ്ടുള്ള പരിഹാരത്തിന് ശ്രമിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് പറഞ്ഞാൽ ഞാനിപ്പം ഈ കഴിഞ്ഞ 7-8 വർഷം MLA ആയിരുന്നല്ലോ. ഇപ്പോൾ രാധാകൃഷ്ണൻ മിനിസ്റ്ററുടെ കൂടെ തന്നെയുണ്ട്. എല്ലാ കാര്യങ്ങളും നമ്മുടെ ഒരു മനസ്സിലുണ്ട്. അപ്പോൾ നടപ്പാക്കി വരുന്ന പദ്ധതികൾ നന്നായിട്ട് നടപ്പാക്കാനുള്ള ഒരു ശ്രമം തന്നെയായിരിക്കും നമ്മൾ നടത്തുക. പ്രത്യേകിച്ച് കുറച്ചുകൂടി നമ്മുടെ ഈ മേഖലയിലേക്ക് ആഴത്തിൽ കാര്യങ്ങൾ ഇറങ്ങിച്ചെന്നുകൊണ്ട് അവരുടെ കാര്യങ്ങൾ പരമാവധി പരിഹരിക്കുന്നതിന് വേണ്ടിയൊരു ശ്രമം നടത്തും എന്നുള്ളതാണ് ആദ്യമേ പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. മറ്റൊന്ന്, ഇപ്പം ഞാൻ ആദ്യമേ മന്ത്രിയാവുമെന്നുള്ള ഒരു തീരുമാനം വന്നതിന് ശേഷം ഞാൻ മീഡിയക്കാരോട് സംസാരിച്ചിരുന്നു. ഒരു പ്രയോറിറ്റി നമുക്ക് ഏറ്റവും ആദ്യം കൊടുക്കേണ്ടത് ഈ വിഭാഗക്കാരുടെ ക്ഷേമ പദ്ധതികൾ വേഗം നടപ്പാക്കുക എന്നുള്ളതും അവരെ കൈകളിൽ അത് വേഗം എത്തിക്കുക എന്നുള്ളതാണ് ഞാനന്ന് പറഞ്ഞത്. അപ്പോൾ അത്തരം കാര്യങ്ങൾക്ക് തീർച്ചയായിട്ടും പ്രയോറിറ്റി ഉണ്ടാവും. ഇപ്പോൾ സഭ നടന്നുകൊണ്ടിരിക്കുകയാണ്. സഭ കഴിഞ്ഞാൽ അതിന് ശേഷം ഇത്തരം വിഷയങ്ങൾ കേൾക്കുന്നതിനും മനസ്സിലാക്കുന്നതിനും വേണ്ടിയിട്ടുള്ള ഈ വകുപ്പിൻ്റെ സ്റ്റേറ്റ് തല ഉപദേശക സമിതി നമുക്ക് വിളിച്ചു ചേർക്കണം. എല്ലാവരുടെയും അഭിപ്രായങ്ങൾ നമുക്ക് കേൾക്കണം. അതിനുശേഷം നമ്മൾ മറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിലെ ഉദ്യോഗസ്ഥന്മാരുമായി കൂടി ചേർന്നുകൊണ്ട് ആ കാര്യങ്ങളൊക്കെ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നടപടിയിലേക്ക് കടക്കാൻ വേണ്ടി സാധിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
മിനിസ്റ്റർ, അതുപോലെ ഈ അധികാരമേറ്റോളം എപ്പോഴും ആദ്യത്തെ ഉത്തരവ് വലിയ പ്രാധാന്യമുള്ളതാണ്, അല്ലെങ്കിൽ എല്ലാവരും കൗതുകത്തോടെ നോക്കുന്നതാണ്. അങ്ങനെ ഏതെങ്കിലും ഒരു പ്രത്യേക വിഷയം, ഏതെങ്കിലും ഒരു പ്രത്യേക ഉത്തരവ് ഏതെങ്കിലും ഇറക്കാനുള്ള ഒരു പദ്ധതിയോ അങ്ങനെ എന്തെങ്കിലും?
ഇല്ല, അങ്ങനെയൊന്നും പ്രത്യേകിച്ച് ഇല്ല. അതൊക്കെ ഇപ്പോൾ നമ്മളെ ഗവൺമെൻറ് നടപ്പാക്കിയ ഗവൺമെൻറ്റിൻ്റെ ഒരു പോളിസി ഉണ്ടല്ലോ. ആ ഗവൺമെൻറ് നടപ്പാക്കുന്ന ആ പോളിസിയെ അടിസ്ഥാനപ്പെടുത്തി തന്നെയായിരിക്കും കാര്യങ്ങൾ മുന്നോട്ട് പോവുക.
രാധാകൃഷ്ണൻ മിനിസ്റ്റർ പോകുമ്പോൾ അദ്ദേഹം പറഞ്ഞത് കോളനി എന്നുള്ള വാക്ക് ഉപയോഗിക്കരുത്, അതൊരു നമ്മൾ കാണുന്നത് വളരെ പുരോഗമനപരമായ ഒരു ചിന്താഗതിയാണ്. അങ്ങനെ അങ്ങ് തുടങ്ങുമ്പോൾ വളരെ വിപ്ലവകരമായ എന്തെങ്കിലും ഒരു നടപടി അങ്ങയുടെ ഭാഗത്തു നിന്ന് പ്രതീക്ഷിക്കാമോ?
ഇല്ല, ഞാനിപ്പോൾ ആദ്യമായിട്ടാണല്ലോ മന്ത്രിയാവുന്നത്. അപ്പോൾ മന്ത്രി ആയപാട് ഇങ്ങനെയുള്ള ഉത്തരവുകൾ ഇറക്കാൻ ഒരു പ്രായോഗികമായി നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാവുമല്ലോ. അപ്പോൾ ആ കാര്യങ്ങൾ പഠിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ ആലോചിക്കാം.
അദ്ദേഹത്തിന്റെ ഉത്തരവുമായി ബന്ധപ്പെട്ട് അതിന്റെ നിയമവശങ്ങൾ കൂടുതൽ പരിശോധിക്കുമെന്ന് പറഞ്ഞിരുന്നു.
ആ
അതിലേക്ക് ഉടനെ കടക്കുമായിരിക്കും.
അത് അതിനെപ്പറ്റി കുറച്ച് പഠിക്കണം. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ നമ്മുടെ ഒരു ഇപ്പം നേരത്തെ ഉണ്ടായിരുന്ന ഒരു കോളനി, ആ കോളനീൻ്റെ പേര് മാറ്റുമ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ എല്ലാവർക്കും ഒരേ പേര് കൊടുക്കാൻ പറ്റില്ലല്ലോ. അതൊരു ലോജിക്കില്ലാത്ത കാര്യങ്ങളാണ്. അപ്പോൾ അത്തരം പിന്നെ ഊരുകളുടെ സങ്കേതങ്ങളുടെ അഭിപ്രായം നമുക്ക് വിലപ്പെട്ടതായിരിക്കും. അവരുടെ ഒരു അവരെ നമ്മൾ മുഖവിലക്കെടുക്കണം. അപ്പോൾ അതുകൂടി മനസ്സിലാക്കിക്കൊണ്ടായിരിക്കും കാര്യങ്ങൾ അങ്ങോട്ട് ആലോചിക്കുക.
ഈ വയനാട്ടിൽ നിന്നുള്ള മന്ത്രി ആയതുകൊണ്ട് ചോദിക്കുകയാണ്, വകുപ്പുമായി ബന്ധപ്പെട്ടതല്ല. വയനാട് വലിയൊരു വിഷയം നടക്കുകയാണ് ഈ വന്യജീവിയൊക്കെയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട്. അപ്പോൾ അതിലേക്കൊരു ശ്രദ്ധ ഉണ്ടാവില്ലേ?
തീർച്ചയായിട്ടും ഞാനിപ്പോൾ മന്ത്രിയാവുന്നതിൻ്റെ മുമ്പ് തന്നെ ഇപ്പോൾ കഴിഞ്ഞ 6 മാസം മുമ്പും അതിൻ്റെ മുമ്പത്തെ വർഷവും നിരന്തരമായി വയനാട്ടിലെ വിഷയങ്ങൾ തന്നെയല്ലേ ആ വിഷയത്തിൻ്റെ മുമ്പിൽ ഞാൻ നിൽക്കുന്നത് നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അതിനുള്ള പ്രവർത്തനങ്ങളൊക്കെ നമ്മൾ നേരത്തെ തന്നെ കുറേ ഗവൺമെൻറ് ഇടപെട്ടുകൊണ്ട് ആവശ്യമായിട്ടുള്ള കുറേ നടപടികളിപ്പോൾ സ്വീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ജില്ലയിൽ ഇതിനാവശ്യമായിട്ടുള്ള ഒരു പ്രത്യേകം ഒരു ഉദ്യോഗസ്ഥനെ നിയമിച്ചുകൊണ്ടുള്ള ഒരു കമ്മിറ്റി തന്നെ രൂപീകരിക്കുകയും അടിയന്തരമായിട്ട് ആവശ്യമായിട്ടുള്ള ഒരു അടിയന്തര ഫണ്ട് അനുവദിക്കുകയും ആ ഫണ്ട് അനുവദിച്ചുകൊണ്ട് ആവശ്യമായിട്ടുള്ള ക്രമീകരണങ്ങൾ വരുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിയൊക്കെ നേരത്തെ തന്നെ സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനെ ചുവട് പിടിച്ചുകൊണ്ട് ഇന്നത്തെ പ്രത്യേക രാഷ്ട്രീയ സാമൂഹിക സാഹചര്യത്തിൽ വയനാട്ടിലെ 3 MLA-മാരും അവിടുത്തെ MP-യും ഇപ്പോൾ കേരള ഗവൺമെൻറ്റും ഇപ്പോൾ പുതിയ കേന്ദ്രത്തിൽ പുതിയ ഗവൺമെൻറ് വന്നിട്ടുണ്ട്. അവരെല്ലാവരും കൂടി ആലോചിച്ചുകൊണ്ട് മാത്രമേ നമുക്ക് ഒരു വന്യമൃഗ ശല്യത്തിന് ഒരു ശാശ്വത പരിഹാരത്തിലേക്ക് നമുക്ക് പോകാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ഒരു ഒറ്റയ്ക്കൊറ്റയ്ക്ക് ഒരു മന്ത്രി വിചാരിച്ചാലൊന്നും നമുക്ക് പരിഹരിക്കാൻ വേണ്ടി പറ്റുന്ന ഒരു വിഷയമല്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അത് ഏത് വിധേനയും നമുക്ക് പൂർണ്ണമായിട്ടല്ലെങ്കിലും അവിടുത്തെ മനുഷ്യരുടെ ജീവനും സ്വത്തിനും കൃഷിക്കും എങ്കിലും ഒരു സംരക്ഷണം ഉറപ്പുവരുത്തിക്കൊണ്ടുള്ള ഒരു നടപടിയിലേക്ക് കടക്കാൻ വേണ്ടി സാധിക്കും, അതിന് സാധിക്കണമെന്ന് പ്രതീക്ഷിക്കുന്നു.